ഇക്കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് രാജ്യത്തെ ഞെട്ടിച്ച അഹമ്മദാബാദ് വിമാന ദുരന്തം സംഭവിച്ചത്. അപകടത്തിൽ 229 യാത്രക്കാരും 12 ജീവനക്കാരും ഹോസ്റ്റൽ കെട്ടിടത്തിലുണ്ടായിരുന്നവരും അടക്കം 274 പേർ മരിച്ചെന്നാണ് വിവരം. ഒരു യാത്രക്കാരൻ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. അപകടത്തിൽപ്പെട്ട എയർ ഇന്ത്യ വിമാനം പറന്നുയർന്ന ഉടൻ വിമാനത്താവളത്തിലെ എയർ ട്രാഫിക് കൺട്രോളിലേക്ക് പൈലറ്റിന്റെ മേഡേ കോൾ എത്തിയിരുന്നു. മേഡേ കോൾ മാത്രമല്ല, വിമാനം ഉയർത്താനാവശ്യമായ തള്ളൽ ലഭിക്കുന്നില്ലെന്നും തങ്ങൾ താഴേക്ക് വീഴുകയാണെന്നും ഇതിനൊപ്പം പൈലറ്റ് പറഞ്ഞിരുന്നുവെന്നാണ് പുറത്തുവരുന്ന വിവരം. എന്നാൽ അതിനുശേഷം കുറച്ചുനേരം നിശബ്ദതയായിരുന്നു. പിന്നാലെ വിമാനം നിയന്ത്രണം വിട്ട് കെട്ടിടത്തിന് മുകളിൽ വീണു. ക്യാപ്റ്റൻ സുമിത് സബർവാളാണ് എയർ ട്രാഫിക് കൺട്രോൾ സെന്ററിന് വിമാനം പതിക്കുന്നതായി വിവരം നൽകിയത്. ജൂൺ 12 ഉച്ചക്ക് 1:39-നാണ് അഹമ്മദാബാദ് വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയർന്ന എയർ ഇന്ത്യയുടെ ബോയിങ് 787-8 ഡ്രീംലൈനർ 2 കിലോമീറ്റർ അകലെയുള്ള മേഘാനി നഗറിൽ ഹോസ്റ്റൽ കെട്ടിടത്തിന് മുകളിലേക്ക് തകർന്നു വീണത്. 650 അടി ഉയരത്തിൽ നിന്നാണ് വിമാനം താഴേക്ക് പതിച്ചത്. അപകടത്തിന് ശേഷം വിമാനത്താവളത്തിലെ റൺവേ ഉച്ചക്ക് 2:30 മുതൽ വൈകുന്നേരം 5 മണി വരെ അടച്ചു. പ്രോട്ടോക്കോളുകൾ പൂർത്തിയാക്കിയ ശേഷമാണ് റൺവേ തുറന്നതെന്ന് കേന്ദ്ര വ്യോമയാന മന്ത്രി വ്യക്തമാക്കി.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama eye hospital, hospital road, Perinthalmanna.
റൺവേയിൽ നിന്നും ഉയർന്ന് അധിക ദൂരം പോകുന്നതിന് മുൻപ് തന്നെ വിമാനം ക്രാഷായി. ചക്രം അകത്തേക്ക് വലിച്ചിരുന്നില്ല. ടേക്ക് ഓഫ് കഴിഞ്ഞ ഉടൻ ചക്രം ഉള്ളിലേക്ക് വലിക്കേണ്ടിയിരുന്നു. അതിൽ പൈലറ്റ് കാലതാമസം വരുത്തിയിട്ടുണ്ട് എന്നാണ് ചിലർ പറയുന്നത്. അതേസമയം മരിച്ചവരിൽ 80 പേരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇതിൽ മുൻ ഗുജറാത്ത് മുഖ്യമന്ത്രി വിജയ് രൂപാണിയും ഉൾപ്പെടുന്നു. DNA സാമ്പിളുകളുടെ പരിശോധനയ്ക്ക് ശേഷം 33 മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് കൈമാറിയതായി അഹമ്മദാബാദ് സിവിൽ ആശുപത്രിയിലെ അഡീഷണൽ സൂപ്രണ്ട് ഡോക്ടർ രജനീഷ് പട്ടേൽ അറിയിച്ചു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.